നമസ്കാരം, തുഞ്ചൻ വിഷൻ ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
ഉപഭോക്താക്കൾക്കായി പ്രത്യേക ഓഫറുമായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. പൊന്നോണം നെസ്റ്റോക്കൊപ്പം എന്ന ക്യാമ്പയിൻ ഇരുപത്തി ഒൻപതാം തീയതി മുതൽ തിരൂർ നെസ്റ്റോയിൽ അരങ്ങേറിയിട്ടുണ്ട്. ആഗസ്റ്റ് മുപ്പത്തി ഒന്ന് രാത്രി പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയാണ് മിഡ് നൈറ്റ് സെയിൽ എന്ന പേരിൽ ഉപഭോക്താക്കൾക്കായി നെസ്റ്റോ കിടിലൻ ഓഫർ അവതരിപ്പിക്കുന്നതെന്ന് നെസ്റ്റോ മാനേജ്മെന്റ് അംഗങ്ങൾ അറിയിച്ചു.
പൊന്നോണം നെസ്റ്റോയ്ക്കൊപ്പം എന്നുള്ള ക്യാമ്പയിൻ, പ്രൊമോഷൻ ക്യാമ്പയിന് ഇരുപത്തൊമ്പതാം തീയതി മുതൽ നെസ്റ്റോ തിരൂരിൽ അരങ്ങേറിയിട്ടുണ്ട്. അതിൽ നിത്യോപയോഗ സാധനങ്ങളും പിന്നെ ഇലക്ട്രോണിക്സ്, ഗാർമെൻറ്റ്സ് എന്നീ സാധനങ്ങൾക്ക് വൻ വിലക്കുറവിലാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഇതോടനുബന്ധിച്ചിട്ട് തേർട്ടി ഫസ്റ്റ് സാറ്റർഡേ പതിനൊന്ന് മണി മുതൽ നാല് മൂന്ന് മണി വരെ മിഡ് നൈറ്റ് ഷോപ്പിംഗ്, നൈറ്റിൽ മിഡ് നൈറ്റ് ഷോപ്പിംഗ് കൂടി ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതോടനുബന്ധിച്ചിട്ട് ഗാർമെൻറ്റ്സിൽ up to fifty percentage discount, എല്ലാ വസ്ത്രത്തിനും അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ മിഡ് നൈറ്റ് ഷോപ്പിങ്ങിനോടനുബന്ധിച്ചിട്ട് മിൽമ മിൽക്ക് ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് kilo washing powder ninety nine തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു kilo beef with bone one ninety nine എന്നിങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഒരു ഒരു കുടക്കീഴിൽ നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അൺലിമിറ്റഡ് പ്രൊമോഷനാണ് നെസ്റ്റോ അനൗൺസ് ചെയ്തിട്ടുള്ളത്.
പൊന്നോണം നെസ്റ്റോക്കൊപ്പം എന്ന ക്യാമ്പയിൻ ഇരുപത്തിയൊമ്പതാം തീയതി മുതൽ തിരൂർ നെസ്റ്റോയിൽ അരങ്ങേറുകയാണ്. ക്യാമ്പയിൻ ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനേഴ് വരെയാണ്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് രാത്രി പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയാണ് മിഡ് നൈറ്റ് സെയിൽ.
പൊന്നോണം നെസ്റ്റോടൊപ്പം എന്നുള്ള ക്യാമ്പയിനിൽ പതിനേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു മാസമായിട്ടുള്ള ക്യാമ്പയിനാണ് നമ്മുടെ ഈ വർഷം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് മേജറായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ മിഡ് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ, അത് തിരൂരിൽ നമ്മൾ തേർട്ടി ഫസ്റ്റ് നൈറ്റിൽ പതിനൊന്ന് മണി മുതൽ നാല് മണി വരേക്കാണ്, ത്രീ ഓ ക്ലോക്ക് വരേക്കുമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നെവർ ബിഫോർ നെവർ അഗെയിൻ എന്നുള്ളതാണ് നമ്മുടെ ക്യാപ്ഷൻ തന്നെ. വെച്ചാൽ ഒരിക്കലും മുന്നേ സംഭവിച്ചിട്ടില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് അങ്ങനത്തെ ഒരു പ്രൊമോഷനും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ക്യാമ്പയിൻ. അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ മിൽമ നയൻ റുപ്പീസ്, അതേപോലെ നമ്മുടെ വൺ നയൻറ്റി നയൻ ബീഫ്, ഇതൊന്നും ഇന്നേ വരെ മാർക്കറ്റിൽ കാണാത്ത രീതിയിലുള്ള പ്രൈസിങ്ങിലാണ്. എസ്പെഷ്യലി ഗാർമെൻറ്റ് സെഗ്മെന്റിൽ വൺ ഫോർട്ടി നയൻ ഷർട്ട്, ഇതൊക്കെ ഒരിക്കലും നമ്മൾ ക്വാളിറ്റിയിൽ നെസ്റ്റോ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യുന്നില്ല. നമ്മളുടെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ quality, good good quality with good price എന്നുള്ളതാണ് നമ്മുടെ ക്യാപ്ഷൻ തന്നെ. അപ്പോൾ ഇന്ന് ഇന്ത്യയിൽ വെച്ചിട്ട് ഉള്ള ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് ഹൈപ്പർ മാർക്കറ്റ് ചെയിനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
നിത്യോപയോഗ സാധനങ്ങൾ മുതൽ എല്ലാ ഉൽപ്പന്നങ്ങളും വൻ വിലക്കുറവിൽ ലഭ്യമാകുമെന്ന് regional head Ummer, Nesto fashion manager Aneesh Razak, regional operation manager Sanoj, marketing general manager Shanoj, marketing general manager Shiju, manager Shafeer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗാർമെന്റ്സും ഇലക്ട്രോണിക്സും വൻ വിലക്കുറവിൽ ലഭ്യമാകുമെന്നും ക്യാമ്പയിന്റെ ഭാഗമായി നെസ്റ്റോ ഫാഷൻ വമ്പിച്ച ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് നെസ്റ്റോ ഫാഷൻ മാനേജർ അറിയിച്ചു.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ രണ്ട് ഔട്ട്ലെറ്റ് നമുക്കിപ്പോൾ ഫാഷൻ സ്റ്റോറായിട്ട് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അണ്ടറിലുണ്ട്. അതിലൊന്ന് തൃശ്ശൂരും ഒന്ന് തിരൂരുമാണ്. നമ്മളിപ്പോൾ പൊന്നോണം നെസ്റ്റോടൊപ്പം എന്ന കോമൺ തീമിൻ്റെ അണ്ടറിൽ ഫാഷൻ സെഗ്മെൻറ്റിൽ നമ്മൾ twenty five to fifty percentage off തിരൂരിലും അതോടൊപ്പം അതോടൊപ്പം തന്നെ തൃശ്ശൂരിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് നമ്മളെ ഓണം കളക്ഷൻസ്. നമ്മളിപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഓണം കളക്ഷൻസിൽ രണ്ടായിരത്തിൻ്റെ മേലെ കോസ്റ്റ്യൂംസ് നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് മെൻസ് സെഗ്മെൻറ്റിലുണ്ട്, അതോടൊപ്പം തന്നെ കിഡ്സ് സെഗ്മെൻറ്റിലുണ്ട്, വുമൺസിൻ്റെ സെഗ്മെൻറ്റിലുണ്ട്. വുമൺസിൻ്റെ ട്രഡീഷണൽ എത്നിക് കളക്ഷൻസ് നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്കത് അത്രയും അത്രയും നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മളതിലുള്ളത്. അതോടൊപ്പം തന്നെ ഏറ്റവും ലോ പ്രൈസിൽ ഏറ്റവും ലോ പ്രൈസിൽ നമുക്കിവിടെ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത പ്രൈസിലാണ് നമ്മൾ എല്ലാ നിലക്കും ഓണ പൊന്നോണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നിലക്കുള്ള അറേഞ്ച്മെന്റ്സ് നെസ്റ്റോ ഫാഷൻ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. തിരൂരിൽ എസ്പെഷ്യലി നമ്മുടെ ട്രഡീഷണൽ കളക്ഷൻസിൻ്റെ നല്ലൊരു സാന്നിധ്യം നമുക്കിവിടെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ twenty five to fifty percentage എന്നുള്ള ഓഫർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നാം തീയതി മുതലാണ്. ഇൻഹൗസ് ആയിട്ട് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കസ്റ്റമേഴ്സ് ഇവിടെ വരുന്ന സ്ഥിരം കസ്റ്റമേഴ്സിന് അതിൻ്റെ ആംബിയൻസ് കിട്ടിയിട്ടുണ്ടാവും. ഒന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയാണ് നമ്മൾ ഈ പാർട്ട് സെയിൽ എന്നുള്ള രൂപത്തിൽ നമ്മൾ ചെയ്യുന്നത്. അതിൽ മോസ്റ്റ് ഓഫ് കളക്ഷൻസ് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ കൊടുക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഈ മാർക്കറ്റിൻ്റെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് പാർട്ട് സെയിൽ എന്ന് പറയുമ്പോൾ പേരിനുള്ളൊരു സെയിലായിട്ടാണ് സാധാരണഗതിയിൽ നമ്മൾ നമ്മളൊരു കോമ്പറ്റീഷൻ സർവേ നടത്തുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിനുള്ള പ്രൊഡക്റ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, ഫിഫ്റ്റി പെർസെൻറ്റേജിനുള്ള പ്രൊഡക്റ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
T V N business desk.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two.
Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.